നമസ്കാരം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആതുരാലയത്തെ പറ്റി അവിടുത്തെ ഒരു ഡോക്ടർ തന്നെ, അതും ഒരു വകുപ്പ് മേധാവി തന്നെ വലിയ തോതിലുള്ള ആരോപണം ഉന്നയിച്ച് ആ വാർത്തയുടെ ചൂടാറുന്നതിന് മുമ്പാണ് കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആതുരാലയമെന്ന അല്ലെങ്കിൽ മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട ആതുരാലയമെന്ന വിശേഷണമുള്ള kottayam medical college ഇൽ ഇന്നലെ അതിദാരുണമായ ഒരു സംഭവം നടന്നത്. അവിടുത്തെ കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ച ഒരു കെട്ടിട സമുച്ചയത്തിൻ്റെ ഒരു ഭാഗം, ശുചിമുറി അടങ്ങുന്ന ഒരു ബ്ലോക്ക് ഇടിഞ്ഞു വീണ് വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം സംഭവിച്ചു. അത് വലിയ തോതിൽ വാർത്തയായി. ആദ്യം നിസ്സാര പരിക്കുകൾ, ഒന്നോ രണ്ടോ പേർക്ക് നിസ്സാര പരിക്കുകളേ ഉള്ളൂ എന്ന് പറഞ്ഞ് സ്ഥലത്തെത്തിയ ആരോഗ്യമന്ത്രിയും സഹകരണ രജിസ്ട്രേഷൻ മന്ത്രിയുമൊക്കെ മാധ്യമങ്ങളോട് പറഞ്ഞത് വലിയൊരു ആശ്വാസമായിരുന്നു. പക്ഷേ അതിനുശേഷമാണ് ഏതാണ്ട് രണ്ട് മണിക്കൂറോളം ആ കെട്ടിടാവശിഷ്ടത്തിനിടയിൽ കുടുങ്ങിക്കിടന്ന ഒരു വീട്ടമ്മ, ബിന്ദു എന്നൊരു വീട്ടമ്മ നമ്മെ വിട്ടുപിരിയുകയുണ്ടായി. അവരുടെ മകളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് പത്ത് ദിവസത്തിലധികമായി ആ മെഡിക്കൽ കോളേജിൽ തന്നെയുള്ള ആ ബിന്ദു എന്ന വീട്ടമ്മയുടെ ദാരുണമായ അന്ത്യം നമ്മളെയെല്ലാം വലിയ തോതിൽ വേദന, നമുക്കെല്ലാം വലിയ തോതിൽ വേദന ഉളവാക്കി. അതിനുശേഷമാണ് നമ്മൾ ഇതിൻ്റെ പിന്നാമ്പുറ കഥകളൊക്കെ അറിയുന്നത്. കാരണം ഏകദേശം രണ്ട് മണിക്കൂർ, ഈ സംഭവം നടന്ന ഏകദേശം രണ്ട് മണിക്കൂറിന് ശേഷമാണ് kottayam medical college ഇൽ അത്യാധുനിക രീതിയിലുള്ള ചികിത്സ സാധാരണക്കാർക്ക് പ്രദാനം ചെയ്യുന്ന kottayam medical college ഇൽ ഒരു അത്യാഹിതമുണ്ടായിട്ട് അവിടെ രക്ഷാപ്രവർത്തനം ആരംഭിക്കാൻ സാധിച്ചത്. സ്വാഭാവികമായും നാലുപാടും കെട്ടിടങ്ങളുടെ ബാഹുല്യമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ കോൺക്രീറ്റ് പാളികളൊക്കെ തന്നെയും എടുത്തു മാറ്റേണ്ട തരത്തിലേക്ക് ജെ സി ബി ഉൾപ്പെടെയുള്ള മെഷീനറി അവിടേക്ക് എത്താൻ ഒരു സാഹചര്യമില്ലായിരുന്നു എന്നൊക്കെ ഔദ്യോഗികമായ വിശദീകരണങ്ങളുണ്ടെങ്കിൽ പോലും ഇതൊന്നും ഒരു മരിച്ച ആ ബിന്ദു എന്ന സ്ത്രീയുടെ കുടുംബത്തിനോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിനോ ബോധ്യപ്പെടുന്ന കാര്യമാണ് എന്ന് സംസ്ഥാനത്തെ സർക്കാരോ ആരോഗ്യവകുപ്പോ അധികാരികളോ ഒന്നും കരുതേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് നമുക്ക് ഒളിമറയില്ലാതെ പറയാൻ സാധിക്കുന്നത്. എന്തുകൊണ്ട് ജീർണിച്ച്, കാലപ്പഴക്കത്താൽ ജീർണിച്ച ഇത്തരത്തിലുള്ള കെട്ടിടങ്ങൾ വീണ്ടും ഉപയോഗിക്കപ്പെടുന്നു? kottayam medical college ഇനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇഷ്ടംപോലെ പുതിയ കെട്ടിടങ്ങൾ പണിതിട്ടിട്ടുണ്ട്. ആ പണിതിട്ട കെട്ടിടങ്ങളിലേക്ക് ഇത് മാറാനിരിക്കുകയായിരുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി പറഞ്ഞത്. ഈ ഈ ബ്ലോക്കൊക്കെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാനിരിക്കുകയായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് പണി കഴിഞ്ഞ് പൂർണ്ണ സജ്ജമായി അത് രോഗികളെ അക്കോമഡേറ്റ് ചെയ്യാൻ തയ്യാറായിരിക്കുന്ന ഈ ബ്ലോക്കുകൾ എന്തുകൊണ്ട് രോഗികൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നില്ല? അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഉദ്ഘാടന മാ മാമാങ്കം വെക്കാൻ മന്ത്രിമാർക്ക് സമയം, പ്രത്യേകിച്ച് ആരോഗ്യ വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാകുമ്പോൾ ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് ഉദ്ഘാടനത്തിനുള്ള സമയമായില്ല പോലും. ആരോഗ്യമന്ത്രിയുടെ സൗകര്യമനുസരിച്ചാണ് ഉദ്ഘാടനം മാറ്റിവെച്ചത് എന്ന് അറിയുന്നു. ഇത് പറയുന്നത് നമ്മളാരുമല്ല, ഇത് പറയുന്നത് കോട്ടയത്തെ സി പി ഐ എമ്മിൻ്റെ സഖാക്കൾ തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു പാപത്തിൽ നിന്ന്, പാപക്കറയിൽ നിന്ന് കൈകഴുകാൻ ആരോഗ്യവകുപ്പിനോ ആരോഗ്യവകുപ്പ് മന്ത്രിക്കോ കഴിയില്ല എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും കോട്ടയത്തിൽ kottayam medical college ഇലെ പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം വൈകാൻ കാരണം ആരോഗ്യമന്ത്രി വീണ ജോർജിൻ്റെ പിടിവാശിയാണ് എന്ന തരത്തിലേക്ക് സി പി ഐ എം ഈ അപകടത്തലേന്ന് തന്നെ കോട്ടയത്ത് നടത്തിയ ഒരു ശില്പശാലയിലാണ് പ്രതിനിധികൾ വിമർശനമുയർത്തിയത്. ഏതായാലും കോട്ടയത്ത് നടന്ന സി പി ഐ എം യോഗത്തിൽ ഒരു വലിയ വിമർശനം ആരോഗ്യവകുപ്പിനെതിരെ ഉണ്ടായിരിക്കുന്നു. മെഡിക്കൽ കോളേജിൽ അപകടം നടന്ന ബുധനാഴ്ചയുടെ തലേന്ന് കോട്ടയത്ത് നടന്ന സി പി ഐ എം ശില്പശാലയിലാണ് മന്ത്രി വീണ ജോർജിനും ആരോഗ്യവകുപ്പിനുമെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർന്നത്. കോട്ടയത്തിൻ്റെ സ്വന്തം മന്ത്രിയായിട്ടുള്ള വി എൻ വാസവൻ കൂടി പങ്കെടുത്ത യോഗത്തിലാണ് ഏറ്റുമാനൂർ, വി എൻ വാസവൻ്റെ മണ്ഡലമായ ഏറ്റുമാനൂരിൽ തന്നെയുള്ള പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയിൽ നിന്നുള്ള പ്രതിനിധി ഇക്കാര്യം വളരെ പ്രാധാന്യത്തോടുകൂടി ചൂണ്ടിക്കാണിച്ചത്. മെഡിക്കൽ കോളേജ് നിർമ്മാണം കോളേജിൽ നിർമ്മാണം പൂർത്തിയാക്കിയ സർജിക്കൽ ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം നടത്തി രോഗികൾക്ക് തുറന്നുകൊടുക്കാൻ കഴിയാത്തത് മന്ത്രിക്ക് സൗകര്യമുള്ള തീയതി ലഭിക്കാത്തത് കാരണമാണെന്നാണ് ആ പ്രതിനിധി ആ യോഗത്തിൽ, ആ ശില്പശാലയിൽ ഉയർത്തിയ വലിയ വിമർശനം. ജില്ലയിലെ ഉദ്ഘാടന പരിപാടികൾ ഒന്നിച്ച് ഒരു ദിവസം നടത്തണമെന്ന പിടിവാശിയാണ് മന്ത്രിക്കുള്ളത് എന്നും ഏറ്റുമാനൂരിൽ നിന്നുള്ള ആ പ്രതിനിധി ആരോപിക്കുന്നു. ജില്ലയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ പല ആശുപത്രി കെട്ടിടങ്ങളും പദ്ധതികളും മന്ത്രിയുടെ തീയതി, ഉദ്ഘാടന തീയതി കാത്തുകെട്ടി കിടക്കുകയാണ് എന്ന ആരോപണവും ഉയർന്നിരുന്നു. വി എൻ വാസവനെ കൂടാതെ സി പി ഐ എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ടി ആർ രഘുനാഥ്, സംസ്ഥാന കമ്മിറ്റി അംഗം കെ അനിൽകുമാർ, പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറിമാർ എന്നിവർ പങ്കെടുത്ത ശില്പശാല നടത്തിയത് ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയാണ് എന്ന കാര്യം കൂടി നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടി മനസ്സിലാക്കണം. ഇങ്ങനെ പോയാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത്തരത്തിലുള്ള മന്ത്രിമാരും വകുപ്പുകളും കാരണം സി പി ഐ എം എന്ന പാർട്ടിക്ക് ഉണ്ടാകാൻ പോകുന്ന തിരിച്ചടി വളരെ വലുതാണെന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും മനസ്സിലാക്കിയില്ലെങ്കിൽ അനുദിനം അനുദിനം ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വനം വകുപ്പായാലും ആരോഗ്യ വകുപ്പായാലും യാതൊരു തരത്തിലുമുള്ള ഉത്തരവാദിത്വ ബോധം കാണിക്കുന്നില്ല എന്ന് ആവർത്തിച്ചാവർത്തിച്ച് നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പറയുമ്പോഴും സൈബർ ഇടങ്ങളിലൊക്കെ തങ്ങളുടെ മന്ത്രിയെ തങ്ങളങ്ങ് സംരക്ഷിക്കുമെന്ന് പറഞ്ഞു വരുന്ന ആളുകൾ ആ വേദനിക്കുന്ന ജനങ്ങളുടെ അല്ലെങ്കിൽ ഈ മന്ത്രിയുടെ പിടിവാശി കാരണം അല്ലെങ്കിൽ തൻ ആ ഒരു തലക്കനം കാരണം സ്വാഭാവികമായും അനുഭവിക്കുന്ന സാധാരണക്കാരൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയില്ലെങ്കിൽ സാധാരണക്കാരൻ വോട്ടിട്ടാണ് ഇവരൊക്കെ മന്ത്രിയായതെന്ന കാര്യം കൂടി മറക്കരുത്. എന്തായാലും ശുചിമുറിയിലെ ചോർച്ചയാണ് ആ കെട്ടിടം തകരാൻ കാരണമെന്നാണ് വിദഗ്ധർ ഇപ്പോൾ പറയുന്നത്. ശുചിമുറികളിലെ ക്ലോസറ്റുകളിൽ തടസ്സമുണ്ടാക്കുന്ന വിധം തുണിയും മറ്റ് സാധനങ്ങളും രോഗികളും കൂട്ടിരിപ്പുകാരും ഇടാറുണ്ട്. ഇതൊന്നും അധികാരികളുടെയോ മന്ത്രിയുടെയോ ഒന്നും തലയിൽ വെക്കുന്നത് ശരിയല്ല. അത് അവനവൻ ഉപയോഗിക്കുന്ന സാധനം അവനവൻ ഉത്തരവാദിത്വത്തോടുകൂടി വൃത്തിയോടുകൂടി അത് ഉപയോഗിക്കണമെന്ന് എപ്പോഴും നമ്മൾ പറയാറുണ്ട്. അങ്ങനെ ശുചിമുറി ക്ലോസറ്റിലെ പൈപ്പുകൾ അടയും. ഇതോടെ ശുചീകരണത്തിനും അറ്റകുറ്റപ്പണികൾക്കും എത്തുന്ന വൈദഗ്ധ്യമില്ലാത്ത ജീവനക്കാർ തടസ്സമുള്ള സാധനങ്ങൾ ക്ലോസറ്റിലൂടെ തള്ളിവിടാൻ ശ്രമിക്കും. ഈ സമയമാണ് ക്ലോസറ്റിൻ്റെ പൈപ്പ് പൊട്ടുകയോ വിള്ളൽ ഉണ്ടാകുകയോ ചോർച്ചയുണ്ടാകുകയോ ചെയ്യുക. ഈ വിടവിലൂടെ വെള്ളം കോൺക്രീറ്റ് ഭാഗത്തേക്കും ഭിത്തിയിലേക്കും പടരുകയും ചെയ്യും. ഏറെക്കാലം തുടർച്ചയായി ചോർച്ച ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഭിത്തിയും കോൺക്രീറ്റും കോൺക്രീറ്റും കുതിർന്ന് നശിച്ചിടിഞ്ഞു വീഴും. പലതവണ ഇക്കാര്യം ഇക്കാര്യം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതാണ് ആ കെട്ടിടം കഴിഞ്ഞ ദിവസം തകർന്നു വീഴാൻ കാരണം. പക്ഷേ ഒരു ബിന്ദു എന്ന് പറഞ്ഞ വീട്ടമ്മ, ആ വീട്ടമ്മ അവരുടെ മകൾക്ക് കൂട്ടിരിപ്പുകാരിയായി എത്തിയ ആ ഒരു വീട്ടമ്മയുടെ അന്ത്യം വളരെ ദാരുണമായിട്ടുള്ള ഒരു അന്ത്യമായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇതിൽ നിന്നും കൈകഴുകാൻ, ഈ ഒരു ഉത്തരവാദിത്വത്തിൽ നിന്നും ഒളിച്ചോടാൻ ആരോഗ്യവകുപ്പിനോ മന്ത്രിക്കോ കഴിയില്ല എന്ന വസ്തുത ഒരിക്കൽ കൂടി ആ അടിവരയിട്ട് ഉറപ്പിക്കുന്ന തരത്തിലേക്കുള്ള വിവരങ്ങളാണ് അപകടത്തിൻ്റെ തലേന്ന് സി പി ഐ എം നടത്തിയ ഒരു ശില്പശാലയിൽ kottayam medical college കൂടി ഇരിക്കുന്ന ഏറ്റുമാനൂർ മണ്ഡലത്തിലെ ഒരു പ്രതിനിധി അത് വളരെ രൂക്ഷമായ ഭാഷയിൽ ആരോഗ്യമന്ത്രിയെ വിമർശിച്ചത്. ആരോഗ്യമന്ത്രിയുടെ സൗകര്യത്തിന് വേണ്ടി, ആരോഗ്യമന്ത്രിയുടെ സൗകര്യപ്രദമായ തീയതിക്ക് വേണ്ടി മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ ജില്ലയിൽ പല ആശുപത്രി കെട്ടിടങ്ങളും പദ്ധതികളും ഉദ്ഘാടനം കാത്തു കിടക്കുന്നു എന്ന സ്വാഭാവികമായ ഒരു വിമർശനം മന്ത്രിയെയും സി പി ഐ എമ്മിൻ്റെ kottayam ത്തിൻ്റെ സ്വന്തം മന്ത്രി വി എൻ വാസവനെയും സി പി ഐ എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ടി ആർ രഘുനാഥിനെയും മറ്റ് ഏരിയ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളെയും ഒക്കെ ഇരുത്തിക്കൊണ്ട് ഒരു പ്രതിനിധി ഈ വിമർശനം ഉന്നയിച്ചതിൻ്റെ പിറ്റേ ദിവസം നടന്ന ഈ ഒരു അപകടത്തിൻ്റെ പാപഭാരത്തിൽ നിന്നും ആരോഗ്യവകുപ്പിനോ സ്വാഭാവികമായും ആരോഗ്യവകുപ്പ് മന്ത്രിക്കോ കൈകഴുകാൻ സാധിക്കില്ല എന്നാണ് ഒളിമറയില്ലാതെ ഞങ്ങൾക്കും പറയാനുള്ളത്.